കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് വീൽ ചെയർ കൈമാറി ആയുർവേദ medical association of India Valanchery area committee. Ayurveda ഡോക്ടർമാരുടെ പൊതുസംഘടനയായ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കും രോഗികൾക്കും പ്രായമായവർക്കുമെല്ലാം ആശ്വാസകരമായ രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് വീൽ ചെയർ നൽകിയത്.
നമ്മുടെ ആയുർവേദ medical association of India Valanchery area unit നമ്മുടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വേണ്ടിയിട്ട് നമ്മളൊരു വീൽ ചെയർ കൊടുത്തതായിരുന്നു. അപ്പോൾ അത് കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം, നമ്മുടെ ഏരിയ സീനിയർ ആയിട്ടുള്ള ഒരു ഏരിയ മെമ്പർ നമ്മുടെ ഇവിടെ വണ്ടി ഇറങ്ങിയപ്പോൾ ഇതിൻ്റെ ഒരു ആവശ്യം വന്നു. അപ്പോൾ ഇവിടെ ഉള്ള വീൽ ചെയർ ഉപയോഗപ്രദമല്ലാത്ത ഒരു രീതിയിലാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ സാഹചര്യത്തിലാണ് നമ്മുടെ നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ ഒരു വീൽ ചെയർ ഡൊണേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീൽ ചെയർ ഇവിടെ നൽകുന്നത്.
വളാഞ്ചേരി ആയുർവേദ മെഡിക്കൽ അസോസിയേഷന്റെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലേക്ക് സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു വീൽ ചെയർ ഇന്ന് കൊടുത്തിരിക്കുകയാണ്. കാരണം കുറ്റിപ്പുറത്തിനെ സംബന്ധിച്ചിടത്തോളം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവർക്കും അതേപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും ഇത് വളരെയധികം പ്രയോജനകരമാണ്. ഇത്തരം സംഭവങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന ചെയർ ഉപയോഗശൂന്യമായി കണ്ടതിനെ തുടർന്ന് പൊതുജന താൽപര്യാർത്ഥം സംഘടന ഈ കർമ്മം ഏറ്റെടുക്കുകയായിരുന്നു. ചടങ്ങിൽ ആയുർവേദ medical association of India Valanchery area president doctor Noufal Rahman P T, secretary doctor Muhammad Arafat, Valanchery area അംഗവും തൃശൂർ സോൺ സെക്രട്ടറിയുമായ ഡോക്ടർ അൻസാർ അലി ഗുരുക്കൾ, വളാഞ്ചേരി ഏരിയ അംഗവും മുൻ സംസ്ഥാന ട്രഷററുമായ ഡോക്ടർ മൻസൂർ അലി ഗുരുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Valanchery online.